അതിൻ്റെ അകത്തേക്ക് ഇത് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ്ടെന്ന് തോന്നുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിൽ ഫോട്ടോ എടുക്കാൻ ഉപയോഗിച്ചിരുന്ന, ഇന്നും ഫോട്ടോ എടുക്കാൻ സാധിക്കുന്ന ക്യാമറകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ പാട്ട് കേൾക്കാൻ ഉപയോഗിച്ചിരുന്ന റേഡിയോ ടേപ്പ് റെക്കോർഡുകൾ. ഗ്രാമഫോണിൽ പാട്ട് കേൾക്കാൻ ഉപയോഗിച്ചിരുന്ന റെക്കോർഡുകൾ. പഴയ കാലഘട്ടത്തിലെ ഓർമ്മകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പള്ളിക്കരയിലുള്ള അരുണിൻ്റെ വീട്ടിലെ ഓഫ്ലൈൻ സ്പേസ്. കാണാം, കേൾക്കാം അരുണിൻ്റെ വിശേഷങ്ങൾ. Tricks Tube Media യുടെ ഏറ്റവും പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ, എൻ്റെ പേര് അരുൺ. വീട് വന്നത് കാക്കനാട് പള്ളിക്കരയുടെ അടുത്താണ്. ഇത് റീസെൻ്റ്ലി ഞാൻ ചെയ്ത ഒരു സ്പേസാണ്. ഈ ഒരു സ്പേസിന് ഞാൻ പേരിട്ടേക്കണത് ഓഫ്ലൈൻ സ്പേസ് എന്നാണ്. അതായത് ഫുൾ ഡിജിറ്റൽ ഡിവൈസ് ബാൻഡായിട്ടുള്ളൊരു ഏരിയ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ബാക്ക് ടു നയൻറ്റീസ് എന്ന് പറയാം. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിനൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. അതിന് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തേക്കണത് നമ്മുടെ കയ്യിലൊരു നൂറ് നൂറ്റി മുപ്പതോളം ടേപ്പ് റെക്കോർഡേഴ്സ് ഉണ്ട്. അതായത് വർക്കിംഗ് ടേപ്പ് റെക്കോർഡേഴ്സാണ്. അതിൻ്റെ കൂടെ ഒരു ആറായിരത്തിനടുത്ത് ഓഡിയോ കാസറ്റ് ഉണ്ട്. ഈ ഓഡിയോ കാസറ്റ് എല്ലാ ലാംഗ്വേജിലും ഉണ്ട്. അതായത് മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, അങ്ങനെയുള്ള എല്ലാ നയൻറ്റീസിലെ ഒട്ടുമിക്ക എല്ലാ കാസറ്റുകളും നമ്മുടെ കയ്യിലുണ്ട്. ടേപ്പ് റെക്കോർഡറിനെ കുറിച്ച് പറഞ്ഞാൽ ഞാനൊരു ടു തൗസൻഡ് ട്വൻറ്റി ടു ഏപ്രിൽ തൊട്ട് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ April വരെയാണ് കളക്ട് ചെയ്തത്. ഒരു വൺ ഇയറാണ് കളക്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ വൈഫിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ പുള്ളിക്കാരത്തിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്താണ് ഒരു ടേപ്പ് റെക്കോർഡർ. പിന്നെ അതിൽ നിന്ന് നമുക്കിങ്ങനെ ഇഷ്ടം വന്ന് അതിലെ പാട്ടുകൾ കേൾക്കാൻ നേരത്ത് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഫീൽ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുള്ളിക്കാരത്തിയോട് ചോദിച്ച് നമുക്കിങ്ങനെ ഒരു കളക്ഷൻ തുടങ്ങി നോക്കാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആളുകളെല്ലാവരും ഡിജിറ്റൽ സി ഡി വന്ന് അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള യൂട്യൂബ് അങ്ങനെയൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഈ ഒരു അനലോഗ് പാട്ടുകളുടെ പുറകെ ഒന്ന് പോയി നോക്കിയത്. അപ്പം എന്തോരം കളക്ട് ചെയ്യാൻ പറ്റും എന്നുള്ള തരത്തിലൊരു വൺ ഇയർ കൊണ്ട് നമ്മളൊരു വൺ തേർട്ടി പ്ലസ് സെറ്റുകൾ കളക്ട് ചെയ്തു. അതെന്ന് പറഞ്ഞാൽ സാധാ ഒരു കളക്ഷൻ അല്ലായിരുന്നു. ഞാൻ ചില ബ്രാൻഡുകളാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. National Panasonic, Sanyo, Sony, Sharp, Pioneer, ഈ അഞ്ച് ബ്രാൻഡുകളുടെ സെറ്റുകളാണ് കളക്ട് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ അതിനത്ര പ്രോഡക്റ്റ് ക്വാളിറ്റി ഉണ്ട്. ഇപ്പോഴാണെങ്കിലും അതെല്ലാം വർക്കിംഗ് കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇതാണ് എൻ്റെ കളക്ഷനിലെ ആദ്യത്തെ ഒരു ടേപ്പ് റെക്കോർഡർ. അതായത് നാഷണൽ പാനസോണിക്കിൻ്റെ R Q five six five D എന്ന് പറഞ്ഞ മോഡലാണ്. അതായത് നമ്മളിങ്ങനെ ഒരു മോഡൽ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, പക്ഷേ നമ്മുടെ പി കെ സിനിമയിൽ നമ്മുടെ അമീർ ഖാൻ യൂസ് ചെയ്ത ആ സെയിം ടൈപ്പ് സെറ്റാണത്. ഇതാണ് നമ്മുടെ ഒരു കളക്ഷൻ സ്റ്റാർട്ട് ചെയ്ത ഒരു സെറ്റ് ഇത് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗിഫ്റ്റ് വൈഫിന് കൊടുത്തതാണ് ഇത്. നമ്മുടെ ഒരു ആലുവയിലൊരു വിൻറ്റേജ് ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ടാണ് ഇത് ഇത് ഗിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പാട്ട് കേട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു നൊസ്റ്റാൾജിയ ഒരുപാടുണ്ടായത്. കാരണം ഇതിലൊക്കെ ഒരു വൈകുന്നേരമൊക്കെ ഒരു ചായ കുടിച്ചിരുന്ന ഒരു ഹിന്ദി പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ മൂഡ് തന്നെ മാറിപ്പോകും. അതേ ഒരു സെറ്റപ്പാണ്.
പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഇതിൻ്റെ ആ കാലത്ത് ഇറങ്ങിയൊരു ഹെഡ്സെറ്റ് വരെ ഇതിൻ്റെ ഇതൊരു ഫ്രഷ് മോഡലായിരുന്നു. കിട്ടിയപ്പോൾ ഒരു അടിപൊളിയായിട്ടായിരുന്നു. അപ്പം ആ കാലത്ത് ഒരു മോണോ ഹെഡ്സെറ്റ് വരെ ഇതിലുണ്ട്. ഇത് ഇപ്പോഴും വർക്കിംഗ് ആണ്. സെവൻറ്റി സിക്സിൽ ഇറങ്ങിയൊരു മോഡലാണത്. ഇതതുപോലെ തന്നെ R Q five four three എന്ന് പറഞ്ഞൊരു മോഡലാണ്. നയൻറ്റീൻ സെവൻറ്റി ഫോറാണ് ഇതിൻ്റെ മേക്ക്. അതായത് ആ കാലത്തെ ഒരു മോണോ സെറ്റുകളിൽ ഡിമാൻഡുള്ളൊരു സെറ്റ് തന്നെയാണിത്. ഇതുപോലെ തന്നെ എന്താ പറയുക, ക്യൂട്ട് സെറ്റാണ്. ആ കാലത്തെ ഒരു ഏറ്റവും ചെറിയൊരു സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു സെറ്റുകളുടെ ഒരു ഇതൊരു എയ്റ്റി ഫൈവ് കഴിഞ്ഞിട്ട് ഇറങ്ങിയൊരു മോഡലാണത്. അതായത് നയൻറ്റീസ് കാലഘട്ടത്തിലൊക്കെ നമ്മുടെ എല്ലാ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ടൈപ്പ് ഡബിൾ സ്റ്റീരിയോ തന്നെ സെറ്റുകൾ. ഇത് നയൻറ്റീൻ സെവൻറ്റിയിൽ ഇറങ്ങിയ ഫിലിപ്സിൻ്റെ ഒരു മോണോ റെക്കോർഡ് പ്ലെയറാണ്. അതായത് ഇത് അത്യാവശ്യം ഒരു റയർ പീസാണ് പീസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ചെറുത്, അതായത് അത്യാവശ്യം പോർട്ടബിളാണ്, ഏത് സ്ഥലത്തായിട്ടും നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു റെക്കോർഡ് പ്ലെയറാണിത്. അതിൻ്റെ ആണ് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് തന്നെ. അതിൽ ഉള്ള റെക്കോർഡുകളാണിത്. ഇതൊക്കെ ഒരു എന്താ പറയുക, ടേപ്പ് റെക്കോർഡർ ഇറങ്ങണേക്കാൾ മുമ്പുള്ള ഒരു സെറ്റപ്പാണ് ഇതിൻ്റെ റെക്കോർഡുകൾ. ഈ റെക്കോർഡുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോഴും ഇപ്പോഴത്തെ ഒരു ജ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരു നൂറ് കൊല്ലത്തിൽ കൂടുതൽ ഒരു പാട്ട് ഏതെങ്കിലും ഒരു ഡിവൈസിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ അതിത് മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഇതെന്ന് പറഞ്ഞാൽ പി വി സി കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ മേഡ് അത്യാവശ്യം വാഷബിളാണ്, കഴിവാണ് നമുക്ക്. പക്ഷേ ഇതൊരിക്കലും പോവില്ല പാട്ട്. ഇതിലുള്ള പാട്ടുകൾ നൂറ് കൊല്ലത്തിൽ കൂടുതൽ സേഫ് ഇപ്പം സേഫായിട്ടിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് വന്ന കാസറ്റാണെങ്കിലും സി ഡികളാണെങ്കിലും ഇപ്പം എന്താ പറയുക, ഈവൻ ഒരു മെമ്മറി കാർഡാണെങ്കിൽ വരെ നൂറ് കൊല്ലം നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അല്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലുമൊക്കെ പോവാം, പാട്ട് പോവാം. പക്ഷേ ഇതിലെ പാട്ടുകൾ ഒരിക്കലും പോവില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം തന്നെ പറയാം, ഇപ്പോഴത്തെ കാലത്തും ഇത് ബാക്ക് ടു റൂട്ട്സ് എന്നൊക്കെ പറഞ്ഞ പോലെ തിരിച്ചു വന്നു തുടങ്ങി. പല മലയാളം സിനിമകളൊക്കെ ഇതിൽ ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ റീസെൻ്റ്ലി വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മരൈക്കാർ, മണിച്ചിത്രത്താഴ്, ഇങ്ങനത്തെ സിനിമകളെല്ലാം പിന്നെയും റെക്കോർഡുകൾ ഇറക്കി. കാരണം ഇതുപോലെ ഇപ്പോൾ ഇതിൽ പാട്ട് കേൾക്കണവർ ഒരുപാട് പേര് ഇപ്പം ഉണ്ട്. നമുക്ക് ഇതിൽ നോക്കുമ്പോൾ തന്നെ ഇതിൽ എത്ര പാട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. കാരണം ഓരോ ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സൈഡിൽ നോക്കുമ്പോൾ നാല് പാട്ടാണ് ഇവിടെ ഉള്ളത്. പിന്നെ റെക്കോർഡിന് കോമൺലി മൂന്ന് സ്പീഡുകളാണ് ഉള്ളത്. അപ്പോൾ ആ സ്പീഡ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, seventy six, forty five, thirty three. അപ്പോൾ ആ ഒരു നമ്പറും കൂടി നമ്മുടെ ഈ റെക്കോർഡിലുണ്ടാവും ഏത് സ്പീഡിലാണ് പ്ലേ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ ഒരു സി ഡിയിൽ ഇവിടെ ഡിസ്കിൽ തേർട്ടി ത്രീ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മുടെ റെക്കോർഡും തേർട്ടി ത്രീ ആക്കുക. കാരണം ചെറിയ റെക്കോർഡുകളാണെങ്കിൽ സ്പീഡ് വേരിയേഷൻ വേറെയാണ്. നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.
ഇത് ഇതാണ് രണ്ട് ഡിസ്കുകൾ. ഇതിനെ നമ്മൾ ഇ പി എന്ന് പറയും, എക്സ്റ്റെൻഡഡ് പ്ലേ. ഇത് എൽ പി എന്ന് പറയും, ലോങ് പ്ലേ. അപ്പം ഇതിൽ തന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്കൊരു പത്ത് പാട്ടൊക്കെ ഉണ്ടാവും, രണ്ട് സൈഡിലും കൂട്ടി പത്ത് പതിനഞ്ച് പാട്ടുകൾ. ഇംഗ്ലീഷ് പാട്ടൊക്കെ ആണെങ്കിൽ ആ സോങ് എന്ന് പറഞ്ഞാൽ ഓരോ വര പോയിട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടോ.
ഇതിലെത്ര സോങ് അറിയാമെന്ന് കാണിച്ചത് എങ്ങനെയാണ്?
അപ്പോൾ ഈ ഒരു ഇതൊരു ഹിന്ദി റെക്കോർഡാണ്. അപ്പോൾ ഇതിൽ വൺ ടു ത്രീ, ഇവിടെ ഫോർ ഫൈവ് സിക്സ് സെവൻ, ഏഴ് പാട്ടുണ്ട് ഈ ഒരു എൽ പിയിൽ. നമുക്ക് പാട്ടിങ്ങനെ തിരിച്ചറിയാം. അപ്പോൾ ഈ ഇതിലൊക്കെ ആണെങ്കിൽ ഒരു സിങ് ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് പാട്ടുകൾ, മലയാളമാണെങ്കിൽ സിംഗിൾ പാട്ടുകൾ, രണ്ട് മാക്സിമം ടു പാട്ടുകൾ അല്ലെങ്കിൽ ഫോർ പാട്ടാണ് രണ്ട് സൈഡിലും ഉണ്ടാവുള്ളൂ ഇ പിയിൽ. പക്ഷേ എൽ പി എന്ന് പറയുമ്പോൾ അതിലൊരു പത്ത് തൊട്ട് പതിനഞ്ച് പാട്ട് വരും. പഴയ മലയാളം എല്ലാം ഇ പികളാണ് കൂടുതലും ഇറങ്ങിയിട്ടുള്ളത്. കാരണം മലയാള സിനിമകളിലൊക്കെ ആണെങ്കിലും പഴയ കാലത്ത് ഇതൊക്കെ ഒരു സെവൻറ്റീസിലാണ് എല്ലാം. പക്ഷേ ആ കാലത്ത് ഒരു രണ്ട് പാട്ടുകളാണെങ്കിൽ രണ്ട് സൈഡിലും ഒരു പാട്ടുകൾ വെച്ചാണ് വരാറ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ക്യാമറകളാണ്. ക്യാമറ എന്ന് പറഞ്ഞാൽ പഴയ ടൈപ്പ്, അതായത് ഫിലിം ക്യാമറകളാണ് കളക്ഷനിലുള്ളത്. അതൊരു ത്രീ ഹൺഡ്രഡിനടുത്ത് ഫിലിം ക്യാമറകളുണ്ട്. ഇപ്പം എൻ്റെ ഒരു ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്നാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യണ ഒരാളാണെങ്കിൽ ഇപ്പോൾ ലാപ്ടോപ്പ് അല്ലെങ്കിൽ സിസ്റ്റത്തിലൊരു നയൻ അവേഴ്സിലോളം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പുള്ളി ആളാണെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാണെങ്കിലും ടു അവേഴ്സൊക്കെ അവർ ഫോണിലൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറൊക്കെയാണ് അവരുടെ സ്ക്രീൻ ടൈം. അപ്പോൾ അങ്ങനെ ഒരു സ്ക്രീൻ ടൈം റെഡ്യൂസ് ചെയ്യാൻ ഇങ്ങനെ ഒരു സ്പേസ് ഐഡിയ വന്നത്. ഇതെൻ്റെ കളക്ഷനിലെ ഏറ്റവും പഴയ ക്യാമറയാണ്. ഇത് ആർഗസ് Tricks എന്ന് പറയുന്ന അമേരിക്കൻ ബ്രാൻഡാണ്. നയൻറ്റീൻ തേർട്ടി എയ്റ്റിൽ ഇറങ്ങിയ ഒരു മോഡലാണ്. അത്യാവശ്യം ഫുൾ മെറ്റലിൽ ചെയ്തേക്കുന്ന ഒരു ക്യാമറയാണ്. ഇപ്പോഴും ഇത് വർക്കിംഗ് കണ്ടീഷനാണ്. പിന്നെ ഇതിൻ്റെ ഫിലിമുകളൊന്നും കിട്ടാനില്ല ഇപ്പം. പിന്നെ ഇത് യാഷികയുടെ ഒരു സിക്സ് തേർട്ടി ഫൈവ് എന്നൊരു മോഡലാണ്. നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിൽ ഇറങ്ങിയ ഒരു മോഡലാണ്. പഴയ കാലത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റണ ഒരു സെറ്റപ്പുള്ള ക്യാമറ. ഇതും ഇതുപോലെ തന്നെ കണ്ടീഷനിലാണ്, വർക്കിംഗ് കണ്ടീഷനാണ്.
ഇത് ഫ്ലോപ്പി ഡിസ്ക് ഇടുന്ന ക്യാമറയാണല്ലേ?
ആ ഫ്ലോപ്പി ഡിസ്ക് പണ്ട് നമ്മൾ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യണം. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് മെമ്മറി കാർഡ് ഊരി കുത്തിയാക്കാൻ മതി. അപ്പോൾ പഴയ കാലത്ത് ഫ്ലോപ്പി ഡിസ്കിലാണ് നമ്മൾ ഫോട്ടോ കൊണ്ടുവന്നിട്ട് സിസ്റ്റത്തിലൊക്കെ കയറ്റണേ. അപ്പം അതിൻ്റെയൊക്കെ സൈസ് എന്ന് പറഞ്ഞാൽ ഫ്ലോപ്പി ഡിസ്കിൻ്റെ ഒരു സൈസ് അറിയാലോ, ഒന്നര എം ബി ഒക്കെ ഉള്ളൂ ഒരു ഡിസ്ക്.
അതെ അതെ അതെ. അന്നത്തെ
അപ്പോൾ ജസ്റ്റ് ഇത് ഡയറക്റ്റ് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യാം, ക്യാമറയായിട്ട് ഇൻസേർട്ട് ചെയ്യാം.
വെറും വെറും ഒന്നര എം പി മാത്രം.
ആ അതെ, ഫോട്ടോ എടുക്കുന്നു, നേരെ വീട്ടിൽ വന്ന് ഫ്ലോപ്പി ഡിസ്ക് എടുക്കുക. ആ ഇതൊക്കെ എപ്പോഴും വർക്കിംഗ് ആണ്. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഫിലിമുകൾ കിട്ടാനില്ലായ്മയൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം.
അതായത് ഫോട്ടോ എടുത്തതിന് ശേഷം പ്രിന്റ് വരുന്നത് അല്ലേ?
ആ ഫ്രണ്ട് ഇതിൽ ഇറങ്ങി വരും.
ആ ശരി. ഇപ്പോഴും ഇത് വർക്കിംഗ് ആണത്?
വർക്കിംഗ് ആണ്, ഫ്ലാഷൊക്കെ അടിക്കും ബാറ്ററി ഇട്ടാൽ.
അത് ശരിയാ.
ഫോട്ടോ എടുത്താൽ പ്രിന്റ് വരുന്ന ക്യാമറ.
അതിൻ്റെ അകത്തേക്ക് ഇത് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എടുക്കും. ഇതാണ് അന്നത്തെ പോയതാണ്. ഇതിൻ്റെ ഡയറക്റ്റ് എടുത്ത് എടുക്കാം.
അപ്പൊ ഇതെല്ലാം തന്നെ പ്രിന്റ് വരുന്ന ക്യാമറകളാണ് അല്ലേ?
ഓക്കെ, ഇതൊരു ഒളിമ്പിക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പേൾ റെക്കോർഡ് എന്ന് പറഞ്ഞൊരു ഡിവൈസാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മൈക്രോ പ്ലെയർ എന്ന് പറയും. അതായത് മൈക്രോ കാസറ്റുകൾ പ്ലേ ചെയ്യുന്ന ഒരു ഡിവൈസാണ്.
ഈ ഒരു ഡിവൈസ് നമ്മൾ മുൻപൊക്കെ സിനിമകളിലൊക്കെ കണ്ടു കാണും. ഈ ഡിവൈസിൽ മൈക്രോ കാസറ്റാണ് നമ്മൾ ഇതിനകത്ത് ഇടുന്നത്. അതായത് കൂടുതലായിട്ട് ഇത് പാട്ട് കേൾക്കാനോ കാര്യങ്ങൾക്കോ ഒന്നുമല്ല ഉപയോഗിക്കുന്നത്. ഇത് ഒരു മണിക്കൂർ റെക്കോർഡ് ചെയ്യാം അല്ലേ? അപ്പോൾ ഈ കാസറ്റ് ഇട്ടതിന് ശേഷം ഇപ്പോൾ കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു ജേർണലിസ്റ്റുകളൊക്കെയാണ് അന്നത്തെ കാലത്തൊരു പ്രസ് മീറ്റിനൊക്കെ പോകുന്ന സമയത്ത് ആ വാർത്ത എഴുതിയെടുക്കുന്നതിനേക്കാളും എളുപ്പം ഇത് റെക്കോർഡ് ചെയ്യാം.
റെക്കോർഡ് ടൈം സിക്സ്റ്റീൻ. ആ ആ റെക്കോർഡ് ചെയ്യും.
അതിനുശേഷം വന്നിട്ട് ഓഫീസിലോ അല്ലെങ്കിൽ വീട്ടിലോ വന്നതിന് ശേഷം അത് എഴുതിയെടുക്കാനായിട്ട് അല്ലേ, അതിനെ സഹായിക്കുന്ന ഒരു ഉപകരണമാണ്.
ആ അതെ
മാത്രമല്ല വളരെ നല്ല എന്താ പഠിപ്പിസ്റ്റുകൾ എന്നൊക്കെ പറയില്ലേ പണ്ട്, അപ്പൊ അവരും എനിക്ക് തോന്നുന്നു ക്ലാസ്സിലൊക്കെ ഇത് കൊണ്ടുവന്നിട്ട് റെക്കോർഡ് ക്ലാസ്സൊക്കെ റെക്കോർഡ് ചെയ്തിട്ടും അല്ലേ, അങ്ങനെ വീണ്ടും വീട്ടിൽ പോയി അത് വീണ്ടും കേട്ട് അത് എഴുതിയെടുത്ത് പഠിക്കുന്ന ആളുകളൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ വളരെ വലിയൊരു നൊസ്റ്റാൾജിയാണ് അന്നത്തെ കാലത്തെ ആളുകളുടെ. മാത്രമല്ല അന്ന് പത്രമാധ്യമ രംഗത്ത് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഡിവൈസാണിത്. അപ്പൊ ഇത് അരുണിന്റെ കയ്യിലിപ്പോഴും ഇത് ഭദ്രമാണ്.
എനിക്കൊരു ഗിഫ്റ്റ് ഇതുപോലെ തന്നെ ഒരു പഠിപ്പിസ്റ്റ് ഒരാളെ ഗിഫ്റ്റ് തന്ന അയാളുടെ സ്വന്തമാണത്.
ഗിഫ്റ്റ് എന്നാണ്. അത് ശരി, അത് ശരി, ഓക്കെ. അപ്പൊ ഇതിന്റെ കാസറ്റുകൾ ഒരുപാടുണ്ടോ അവിടെ?
കാസറ്റ് മൂന്നെണ്ണം ഉള്ളൂ, പുള്ളിയുടെ കയ്യിൽ ഉണ്ടായിരുന്ന മൂന്നെണ്ണം തന്നു.
മൂന്നെണ്ണേ ഉള്ളൂ. ഓക്കെ. നമ്മുടെ Tricks ട്യൂബ് ചാനലിൽ unsung heroes എന്ന് പറയുന്ന ആ ഒരു സെഗ്മെന്റിലെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ Tricks ട്യൂബ് ചാനലിൽ unsung heroes എന്ന് പറയുന്ന ആ ഒരു സെഗ്മെന്റിലെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
കാസറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ കാസറ്റ് ഇപ്പം ഇറങ്ങണില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ബാക്ക് ടു റൂട്ട്സ് എന്ന് പറഞ്ഞ പോലെ തന്നെ കാസറ്റുകൾ അല്ലെങ്കിൽ റെക്കോർഡുകളൊക്കെ ആണെങ്കിലും തിരിച്ചു വന്നു തുടങ്ങി. ഇപ്പോൾ നമ്മൾ അതിനൊരു എക്സാമ്പിളാണ് ഹൃദയത്തിൻ്റെ ഓഡിയോ കാസറ്റ് വന്നത്. കാരണം അതിങ്ങനെ അനലോഗ് സൗണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ് ആ ഒരു കാസറ്റ് ഇറക്കിയത്. അതുപോലെ തന്നെ റെക്കോർഡുകൾ ഇപ്പോൾ മരയ്ക്കാറ് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷത്തിൻ്റെയൊക്കെ റെക്കോർഡുകൾ ഇറങ്ങിയായിരുന്നു. ഇപ്പം എന്നെ സംബന്ധിച്ചാലും ഞാനൊരു കളക്ട് ചെയ്തത് two thousand twenty two to twenty three ഗ്യാപ്പിലാണ്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ അതിനെല്ലാത്തിനും ഡിമാൻഡ് കൂടി. ഇപ്പോൾ ഒരു കളക്ഷൻ എനിക്കിപ്പോൾ നടത്താൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രോഡക്റ്റുകൾക്കെല്ലാം ഭയങ്കര റേറ്റായി. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ ആണെങ്കിലും നമ്മുടെ ഒ എൽ എക്സ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലൊക്കെ നോക്കി അറിയാം. കാരണം സെറ്റുകൾ ഒരു അഞ്ച് രൂപ ആറ് രൂപയ്ക്കാണ് സെറ്റുകളുടെ റേറ്റ് തന്നെ. ടേപ്പ് റെക്കോർഡറിൽ പാട്ട് ഇപ്പോൾ മണിക്കൂറോളം, ഇപ്പോൾ ഒരു ആറ് അല്ലെങ്കിൽ എട്ട് മണിക്കൂർ പാട്ട് ചെയ്താൽ എനിക്ക് തലവേദന എടുക്കാറില്ല. അതായത് അനലോഗ് സൗണ്ട് കേട്ടാൽ അധികം തലവേദന എടുക്കണില്ല എന്നാണ് എൻ്റെ ഒരു പക്ഷമായിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ ഡിജിറ്റൽ പാട്ടുകളൊക്കെ ഒരുപാട് ചെവിയുടെ ഉള്ളിയിട്ട് കയറും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ റേഡിയോ ഒരുപാട് വെച്ചാൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സി ഡി അല്ലെങ്കിൽ അങ്ങനെ ഒരു പാട്ടുകൾ നമ്മൾ കേട്ട ഒരുപാട് കേട്ടാൽ നമുക്ക് തലവേദന എടുക്കും ശരിക്കും പറഞ്ഞാൽ. പിന്നെ പഴയ ഒരു അനലോഗ് എന്തെങ്കിലും ഇഷ്ടം കൂടണേന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പണ്ടത്തെ ഒരു കാലത്ത് നമ്മൾ പാട്ടിനായിട്ടിരിക്കുക. ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ആരും ഒരു പാട്ടിനായിട്ട് ഇരിക്കണില്ല. കാരണം നമ്മളിപ്പോൾ റേഡിയോയിലാണെങ്കിലും നമ്മൾ നമ്മുടെ പണി ബാക്ക് എൻഡിൽ പാട്ട് കേൾക്കണം. അപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ. പക്ഷെ പണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊരു കാസറ്റ് മേടിച്ചാൽ അതിട്ട് അത് അത് ഒന്നല്ലെങ്കിൽ ലിറിക്സ് അല്ലെങ്കിൽ പാടിയ ആളൊക്കെ നമ്മളിങ്ങനെ അറിയാം, അല്ലെങ്കിൽ അത് കേട്ട് ആസ്വദിക്കും. മോഹൻലാലിൻ്റെ ഒരു റെഡ് വൈനോ അങ്ങനെ ഒരു സിനിമയാണ് അവസാനമായിട്ട് ഇറങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ചർച്ച് സോങ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കാസറ്റുകൾ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴാണെങ്കിലും പ്രൊഡക്ഷൻ ഇല്ല, ഇങ്ങനെ റെയർ കാസറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാറുണ്ട്. അവസാനമായിട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ആ കാലത്ത് ഇറങ്ങിയ കാസറ്റുകളെല്ലാം എൻ്റെ കളക്ഷനിലുണ്ട്. അത്യാവശ്യം നമ്മൾ എൻ്റെ ഒരു ജനറേഷനിലുള്ള ഹിറ്റ് പാട്ടുകളെല്ലാം ഞാൻ കളക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
വ്യത്യസ്തമായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ വ്യത്യസ്തമായ കഴിവുകളുള്ള ആളുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലോ പരിചയത്തിലോ ഉണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ അവരെ ഉൾപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ അധ്യായം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയ അധ്യായത്തിൽ പുതിയ അതിഥിയുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.